ഈ സ്കൂൾ ഗ്രൂപ്പ്, പത്താം class group, pre degree group, degree group, അങ്ങനെ പഠിച്ച സമയത്ത് ഉണ്ടായിരുന്ന പിള്ളേരുടെ ഒരു ഗ്രൂപ്പുകൾ ഇപ്പോൾ വാട്സപ്പിൽ സജീവമാണ് അല്ലേ? അപ്പോൾ അവിടെയൊക്കെ എന്താ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അതിൽ കുറച്ച് കലാവാസനയുള്ള ഒന്ന് രണ്ട് കുട്ടികളുണ്ടാവും ആ ബഹുഭൂരിപക്ഷത്തിൽ. അവർ വല്ല റീൽസോ അല്ലെങ്കിൽ വാട്സപ്പോ അല്ലെ സോറി മറ്റേ ടിക്ടോക്കിലെ വീഡിയോസോ അല്ലെങ്കിൽ മറ്റവരുടെ ആക്ടിവിറ്റീസ് എന്തെങ്കിലും അതിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള തന്ത വൈബുകൾ എല്ലാം കൂടി അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് വരും. വന്നിട്ട് അവരെ ഒരേ അറ്റാക്കിംഗ് ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അല്ലേ? നിങ്ങൾ ആ ഗ്രൂപ്പിലൊക്കെ ഉണ്ടാകുമല്ലോ പല ഗ്രൂപ്പുകളിലും. കുറച്ച് കലാവാസനയുള്ള കുട്ടികൾ അതിലേതെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടീമുകളെല്ലാം കൂടി വന്ന് നല്ല കടന്നാക്രമണമാണ് അല്ലേ ശരിക്കും. ഈ ടീമുകളുടെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അവർ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും അവരുടെ ക്യാരക്ടർ ഒരേപോലെ തന്നെയായിരിക്കും. അതായത് വേറെ ഒരു കഴിവുമില്ലാതെ ഈ കഴിവുള്ള കുട്ടികൾ എന്തെങ്കിലും കാണിക്കുന്ന സമയത്ത് ഇവർ വളഞ്ഞു കെട്ടി ആക്രമിക്കും. ഇതിന്ന് എന്ത് മനസ്സിലായി? ചൊട്ടയിലെ ശീലം ചുടല വരെ. അതായത് ഈ നെഗറ്റീവ് നെഗറ്റീവ് അപ്രോച്ച് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ അവർക്കില്ലാത്ത കഴിവുകൾ കാണിക്കുന്ന സമയത്ത് അസൂയ, കുശുമ്പ്, കുനിഷ്ട് ഈ സാധനം അവർ ചാകണ വരെ മാറില്ല എന്നാണ് ഇത് തെളിയിക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടാവും ഉറപ്പാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.